ഞായറാഴ്ച രാത്രിയിൽ ഏഴരയ്ക്കും എട്ടിനും ഇടയ്ക്കാണ് സംഭവം നടന്നിരിക്കുന്നത്.
ആ ആ
പിന്നെ ഞാൻ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഞായറാഴ്ച ഒരു ഏഴ് മുപ്പതോടെ പിന്നെ നമ്മുടെ പുറകിൽ കാണുന്ന ബാർബർ ഷോപ്പിൽ വന്നായിരുന്നു മുടി വെട്ടാൻ വേണ്ടി.
ആ വന്നായിരുന്നു. ആ ആ ആ
വന്ന് അവിടെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു ബാർബർ ഷോപ്പിൽ.
രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ആ
ഓക്കെ, ഞാനപ്പം അവിടെ ഇരുന്ന് കുറച്ച് നേരം കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു.
ആ
ഒരു പത്തിരുപത് മിനിറ്റ്. അപ്പോൾ ഒരാൾ ഇറങ്ങി അടുത്ത ആൾ വെട്ടാൻ പോകണം പോയിരുന്നു.
ആ പോയി. ആ
അപ്പം ഞാനൊന്ന് പോയിട്ട് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി നോക്കിയപ്പോൾ ഇവിടെ വണ്ടി കാണാനില്ല. ഇവിടെ ഈ ഭാഗത്തായിരുന്നു വണ്ടി വെച്ചിരുന്നത്.
വണ്ടി കാണാനില്ല, വണ്ടി വെച്ചിരുന്നത്. ആ ആ
ഇങ്ങനെ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ പത്തനാപുരത്ത് ഇപ്പോൾ കല്ലുങ്കടവിലൊന്ന് സംഭവിച്ചു, കലഞ്ഞൂർ ഇങ്ങനെ വണ്ടി സ്ഥിരമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
മനസ്സപ്പം ഈ മോഷണം നടന്ന ഇവിടാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ വിവേക് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ പൾസർ ബൈക്ക് മോഷണം പോയിട്ടുള്ളത്. കഴിഞ്ഞ ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു, രാത്രിയായിരുന്നു സംഭവം നടന്നത്. അപ്പോൾ നമ്മുടെ ഈ കടയിലെ അണ്ണനോട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇവിടുന്ന് എപ്പോഴായിരുന്നു ഈ മോഷണം നടന്നത്?
ഞായറാഴ്ച രാത്രിയിൽ ഏഴരയ്ക്കും എട്ടിനും ഇടയ്ക്കാണ് സംഭവം നടന്നിരിക്കുന്നത്.
ആ ആ
പിന്നെ ഞാൻ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതാണ്. ഷോപ്പ് കാണിക്കുന്നത് ഷോപ്പ് ഈ ഷോപ്പ് നമ്മളെല്ലാം ഈ ഷോപ്പിൽ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ബൈക്ക് വെക്കുന്നത്.
ആ ആ ബൈക്ക് വെക്കുന്നത്
പക്ഷേ ഞങ്ങൾക്കൊരു വിശ്വാസമില്ല ഇനിയിപ്പോൾ ഇവിടെ വെക്കാനൊക്കെ ഉണ്ട്. അതിനെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ കുറേ നാളുകൾ ഇവിടെ
ഇതിനാ തുടരന്വേഷണം ഒന്നും ഇതുവരെ ആയ ആയതിനെക്കുറിച്ച് അറിയത്തില്ല.
അറിയത്തില്ല. സി സി ടി വി നിന്നെല്ലാം എടുത്ത് കൊടുത്തല്ലേ?
സി സി ടി വിയിലെ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിനി നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ വരണമെങ്കിൽ വണ്ടി വെക്കാൻ ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാണ്.
നമ്മൾ വിശ്വസിച്ച് എങ്ങനെ വെച്ചിട്ട് പോകാൻ പറ്റും?
കഴിഞ്ഞ കല്ലുകടവിൽ നിന്നും ഇതേപോലെ ബൈക്ക് പോയതായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ മോശം ബൈക്ക് മോഷണം പോകുന്ന പത്തനാപുരത്തല്ലേ?
പത്തനാപുരം ടൗണിൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ നമ്മൾ പിന്നെ എവിടെ കൊണ്ടുപോയി ബൈക്ക് വെക്കുക എന്നതിനെക്കുറിച്ച് ഭയങ്കര ആവലാതിയാണ്.
ആ അതാ അത് ടൗൺ, ഇത് ഇത് മാളല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ആ അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഈ ഒരു ഭാഗത്തു നിന്നാണ് വാഹനം പോയത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു വാഹനം പോയത്, ഒരു പൾസർ ബൈക്ക്. ഇത് നമുക്ക് കാണാം, ഇത് മെയിൻ ടൗണാണ്, നമ്മുടെ പത്തനാപുരം ടൗണാണ്. ടൗണിൽ നിന്ന് ഇങ്ങനെ ഒരു വാഹനമോഷണം പോകുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കൂടി കഴിയത്തില്ല. ഒരു ചെറുപ്പക്കാരൻ്റെ അത് പൾസർ ബൈക്ക്. നേരത്തെ ഇതേപോലെ കല്ലുംകടവിൽ നിന്നും വാഹനം പോയിട്ടുണ്ട്. അത് കാണാൻ പറ്റും. മെയിൻ ടൗണാണ് നമ്മുടെ പത്തനാപുരം മെയിൻ ടൗണാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടൗണിൽ നിന്ന് ഇങ്ങനെ വാഹനം മോഷണം പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ വിശ്വസിച്ച് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യും. വിവേക് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഈ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന കടയിലെ ഓണറാണ്, നമ്മുടെ നാട്ടുകാരനാണ്. പുള്ളിയായിട്ട് തന്നെ സംസാരിച്ചത്. നമസ്കാരം ചേട്ടാ, പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് നാസർ.
നാസർ. ഇതെന്തുവായിരുന്നു ഇവിടെ നടന്നത് നമ്മൾ ഞായറാഴ്ച?
ഇവിടെ ഒരു ഞായറാഴ്ച ഒരു ഏഴര മണിക്ക് ഇവിടെ വന്നു.
ആ
വന്ന് ഇവിടെ വണ്ടി വെച്ചിട്ട് കടയിൽ കയറി.
ആ
കടയിൽ കയറിയിട്ട് ഇടയ്ക്ക് ഇറങ്ങി വണ്ടി നോക്കിയപ്പോൾ വണ്ടിയില്ല വണ്ടിയില്ല.
വണ്ടിയില്ല.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എല്ലാം നോക്കി.
ആ
ഇങ്ങനെ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ പത്തനാപുരത്ത് ഇപ്പോൾ കല്ലുങ്കടവിലൊന്ന് സംഭവിച്ചു, കലഞ്ഞൂർ ഇങ്ങനെ വണ്ടി സ്ഥിരമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഇവിടുന്ന് ആദ്യമായിട്ടാണോ ഇങ്ങനെ സംഭവം സംഭവിക്കുന്നത്?
അത് ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ആ
അങ്ങനെ ഇതിനൊരു പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതുവരെ വാഹനം കിട്ടിയിട്ടില്ല.
എന്തോ പറയാനുള്ളത്? ഇതിപ്പോ വാഹനം ഇതുവരെയും കിട്ടിയില്ലല്ലോ.
ഇതുവരെ അന്വേഷണം ഒന്നും ഒന്നും ഇങ്ങ് ആരും ഒന്നും നോക്കിയിട്ടൊന്നുമില്ല.
ആ ആയിട്ടുമില്ല.
ഇപ്പം
നിങ്ങൾ C C T V footage എടുത്ത് കൊടുത്തായിരുന്നല്ലോ.
അതെല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവർ ഒന്നും ചെയ്ത് ഒന്നും പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല.
കൊടുത്തിട്ടും മോഷ്ടാവിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല അപ്പൊ നമ്മളിപ്പോ ഈ പത്തനായിരത്തിൽ വരുമ്പം അതേപോലെ സൂക്ഷിച്ച് വേണം വരാൻ, അല്ലേ?
അത്ര കെയർഫുള്ളായിട്ട് വന്നാലേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ അല്ലേ? ഫ്രണ്ട്സ്, കഴിഞ്ഞ ഈ ഞായറാഴ്ച നമ്മുടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് വാഹനം മോഷണം പോയിട്ടുള്ളത്. വാഹനം മോഷണം പോയിട്ടുള്ള വാഹനത്തിന്റെ ഉടമയായിട്ടുള്ള വിവേകിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം, എങ്ങനെയാ സംഭവം. നമസ്കാരം വിവേക്, എപ്പോഴായിരുന്നു വണ്ടി പോയത് നിങ്ങളുടെ?
വണ്ടി പോയത് ഞാൻ ഞായറാഴ്ച ഞായറാഴ്ച ഒരു ഏഴ് മുപ്പതോടെ നമ്മുടെ പുറകിൽ കാണുന്ന ബാർബർ ഷോപ്പിൽ വന്നായിരുന്നു മുടി വെട്ടാൻ വേണ്ടി.
ആ ആ വന്നായിരുന്നു. ആ ആ ആ
വന്ന് അവിടെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു ബാർബർ ഷോപ്പിൽ.
രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ആ
ഓക്കെ, ഞാനപ്പം അവിടെ ഇരുന്ന് കുറച്ച് നേരം കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു.
ആ
ഒരു പത്തിരുപത് മിനിറ്റ്. അപ്പോൾ ഒരാൾ ഇറങ്ങി അടുത്ത ആൾ വെട്ടാൻ പോകണം പോയിരുന്നു.
ആ പോയി. ആ
അപ്പം ഞാനൊന്ന് പോയിട്ട് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി നോക്കിയപ്പോൾ ഇവിടെ വണ്ടി കാണാനില്ല. ഇവിടെ ഈ ഭാഗത്തായിരുന്നു വണ്ടി വെച്ചിരുന്നത്.
വണ്ടി കാണാനില്ല, വണ്ടി വെച്ചിരുന്നത്. ആ ആ
ഓക്കെ, അപ്പം തിരിച്ചു നോക്കി ഞാൻ വിചാരിക്കുന്ന സുഹൃത്തുക്കൾ വല്ലതും നമ്മളെ തമാശയ്ക്ക് പറ്റിക്കാൻ വേണ്ടി പുറത്തിറങ്ങി താഴെ വെച്ചായിരിക്കും എന്ന് വിചാരിച്ചു.
ആ ഉരുട്ടി കൊണ്ട് താഴെ വെച്ചായിരിക്കും. ആ ആ
അപ്പം ഞാൻ റോഡിൽ ഇറങ്ങി നോക്കിയപ്പോൾ അവിടെയും വണ്ടിയില്ല.
വണ്ടിയില്ല, മോഷണം പോയത്.
അപ്പം മനസ്സിലായി മോഷണം പോയതാണ്.
താക്കോല് വെച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത്.
താക്കോല് വെച്ചിട്ടില്ല, താക്കോല് എൻ്റെ കയ്യിലായിരുന്നു.
താക്കോലില്ലാതെ അവന്മാർ അടിച്ചുകൊണ്ട് പോയി, ഉരുട്ടിക്കൊണ്ട് പോയി.
താക്കോലില്ലാതെ ഉരുട്ടിക്കൊണ്ടുപോയി. ആ ഇരുന്നു.
ഇതിന് മുമ്പ് വേറെ പത്തനായിരത്ത് വേറെ എവിടെയെങ്കിലും വാഹനം പോയത്?
പത്തനാപുരത്ത് കല്ലുംകടവില് ഒരു സ്ത്രീയുടെ വാഹനം ഇതേപോലെ മോഷണം പോയിട്ടുണ്ട്, പാലാഴിയുടെ അവിടെ വെച്ച്.
കല്ലുകടവിലോ? കല്ലുകടവിൽ. ആ മോഷണം പോയോ?
ഓക്കെ, പ്രതികളെ പിടിച്ചതായിട്ടൊന്നും അറിവില്ല.
അതിന്റെ പ്രതികളെ പിടിച്ചോ? അറിവില്ല.
അതിനു മുന്നേ വേറെ ഒരു വാഹനം മോഷണം പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ അന്ന് രാവിലെ തന്നെ കലഞ്ഞൂര് മോഷണം പോയിട്ടുണ്ട്.
കലഞ്ഞൂരും പോയി. ഇതേത് വണ്ടിയായിരുന്നു?
എൻ്റെത് പൾസർ, നമ്പര് കെ എൽ ഇരുപത്തഞ്ച് പത്തൊമ്പത് എഴുപത്തേഴ്.
നമ്പർ എത്ര ആയിരുന്നു? ആ എഴുപത്തി ഏഴ്.
ഏ വണ്ടിയുടെ റെഡ് കളർ, രണ്ടായിരത്തി ആറ് മോഡൽ പൾസർ.
ഏത് കളറാ വണ്ടിയുടെ? രണ്ടായിരത്തി പൾസർ. അത് എവിടെ നിന്ന് എങ്ങോട്ടാ പോയെന്ന് വല്ലതും പിടുത്തം വല്ലതും കിട്ടിയോ?
ഇവിടുന്ന് നമ്മൾ ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ താപ്പോട്ട് പോയിട്ട് വലത്തോട്ടാണ് പോയത്.
ആ
ആ അപ്പോൾ അഹമ്മദി മെറ്റൽസിൻ്റെ അവിടെ നോക്കിയപ്പോഴും അത് കൊണ്ടുപോകുന്നതായിട്ട് കാണും.
വലത്തോട്ടാണ് പോയേക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പോ പോകുന്നുണ്ട്. പരാതിയൊക്കെ കൊടുത്തായിരുന്നു,
പരാതി കൊടുത്തിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുവരേക്കും ആര് പ്രതികളെ കിട്ടിയിട്ടില്ല, മോഷ്ടാവ് കിട്ടിയിട്ടില്ല.
പ്രതികളെ കിട്ടിയിട്ടില്ല.
അപ്പോൾ എന്തോ പറയാനുള്ള ഇവിടെയുള്ള ജനങ്ങളോട്, പത്തനായിരത്തുള്ള ജനങ്ങളോട്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പത്തനാപുരം ടൗണിലെ പോലെ ഒരു
ആ
സ്ഥലത്ത് ഇങ്ങനെ, അതായത് കറക്റ്റ് ടൗണ് സെൻട്രല്.
ഇങ്ങനെ അത് ഈ മെയിൻ സെൻട്രലിലെ വെച്ചിട്ടായി സംഭവിച്ചേക്കുന്നത്.
ഓക്കെ, ഇരുപത് മിനിറ്റ്.
വേറെ ഒരു ഇരുപത് മിനിറ്റ് അല്ലേ അതിൻ്റെ അകത്ത് വെച്ചിട്ട്
അത് ഇരുപത് മിനിറ്റ് അല്ല, ഞാൻ ഇറങ്ങി നോക്കിയത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. പക്ഷെ വാഹനം നമ്മൾ ടൈം നോക്കിയപ്പോൾ, C C T V time നോക്കിയപ്പോൾ അവർ രണ്ട് മിനിറ്റിനുള്ളിൽ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ആ അതിന് സാധനം അടിച്ചോണ്ട് പോയി,
ഓക്കെ, എന്നെ പിന്തുടർന്ന് വന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ സാധനം കൊണ്ടുപോയിട്ടുണ്ട്.
സാധനം അടിച്ചോണ്ട് പോയി. അപ്പൊ നമുക്ക് പത്തനാപുരത്ത് വന്ന് എന്തെങ്കിലും സാധനം മറ്റും മേടിക്കണമെങ്കിൽ ആ
നമുക്ക് പറയുന്നത് പത്തനാപുരം പോലൊരു ടൗണിൽ ഇങ്ങനെ വാഹനം മോഷണം പോകുമ്പോൾ നമ്മൾ എന്ത് വിശ്വസിച്ച് നിൽക്കുന്നതാണ്? കാരണം ഒരുപാട് പേര് ഇവിടെ വാഹനം വെച്ചിട്ടൊക്കെ ജോലിക്കും കാര്യത്തിനും എല്ലാം പോകുന്നതാണ്.
നമ്മളെങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് സാധനം മേടിക്കുക? ആ
അപ്പം അതായത് ടൗണിലെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ അല്ലാതെ ഉൾപ്രദേശങ്ങളിൽ എങ്ങനെയാണ്?
നമ്മുടെ നാട്ട് നാട്ടുകാരുടെ അടുത്ത് പറയേണ്ട കാര്യം, വണ്ടി നമ്മൾ സൂക്ഷിക്കുക, ലോക്കിടുക.
വണ്ടി സൂക്ഷിക്കുക, ലോക്ക് ഇടുക. ഓക്കെ,
ഓക്കെ, അപ്പൊ വണ്ടി കിട്ടുവാണെങ്കിൽ നമ്പർ ഒന്ന് പറഞ്ഞേക്കുന്നു, മെൻഷൻ ചെയ്ത് നമ്പർ, മൊബൈൽ നമ്പർ വിളിച്ച് പറയാം ആർക്കെങ്കിലും കിട്ടുവാണെങ്കിലോ മറ്റോ.
mobile number nine five six two two nine double one double five.
ആ ആ six to ആ വണ്ടിയുടെ നമ്പർ ഒന്നുകൂടെ ഒന്ന് നമ്പർ ആ ആ എഴുപത്തിയേഴ്.
വണ്ടിയുടെ നമ്പര് കെ എൽ ഇരുപത്തഞ്ച് പത്തൊമ്പത് എഴുപത്തേഴ്.
ഓക്കെ, ഇനി ആരെങ്കിലും വണ്ടി കിട്ടുവാണെങ്കിൽ വിളിക്കും കേട്ടോ, പേടിക്കണ്ട. അപ്പം നമ്മൾ ഇതേപോലെ വണ്ടിയൊക്കെ സുരക്ഷിതമായിട്ട് വെച്ചിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു ഒരാഴ്ച അടുത്താവാൻ പോകും. ഇതുവരെയ്ക്കും പത്തനായിരം നടന്നൊരു സംഭവം, വാഹനം നമുക്ക് ലഭിച്ചിട്ടില്ല. ആ വിവേക് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ജോലിക്കും മറ്റും പോകാൻ വേണ്ടിയുള്ള ഒരു പൾസർ വാഹനമായിരുന്നു. ഇപ്പം കൂട്ടുകാരുടെ വാഹനമൊക്കെ എടുത്താണ് പുള്ളിക്കാരൻ ജോലിക്ക് മറ്റും പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ ലോക്ക് ഇട്ടിട്ടൊക്കെ നമ്മൾ കടകളിലും മറ്റും കയറാൻ ശ്രമിക്കുക. ഓക്കെ.